ആരൊക്കെ അനുമോളെ പറ്റിയിട്ടുള്ള കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അനുമോളെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അനുമോളെ റിയാലിറ്റി കാണിക്കാൻ ശ്രമിക്കുന്നു, ഓരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി.
ഇപ്പോൾ ഞാൻ പറയണേ, മൈക്കിട്ട് ഞാൻ പറയണേ, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോ 15 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പൊ 20 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്.
ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും.
Biggboss എന്ന് പറഞ്ഞൊരു ഷോ അവസാനിച്ചാലും ഇത് ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സീസോ ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിന് ലൈവിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു പരിപാടിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കിയിട്ടുള്ള ഇതിന്റെ ബാക്കിൽ PR വർക്കെന്നോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ സപ്പോർട്ടോ നടത്തിയിട്ടുള്ള വ്യക്തികൾ മാത്രമാണ്. അല്ലാതെ കണ്ടസ്റ്റൻസിന് ഇതുകൊണ്ട് ഫേസ് റീച്ച് അല്ലെങ്കിൽ ഫേസ് വാല്യൂ കിട്ടിയെന്നല്ലാതെ വേറെ പരിപാടികളൊക്കെ ഇനിയും വല്ല ഇനാഗ്രേഷനും ബാക്കി സംഭവങ്ങളൊക്കെ നടന്ന് അതിനകത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി. കാരണം PR-ന് കൊടുത്ത കാശെന്നൊക്കെ വെച്ചാൽ ചെറിയ എമൗണ്ട് ഒക്കെ ആണോ? കണ്ണ് തള്ളിപ്പോകുന്ന എമൗണ്ടുകളാ. 2 ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ട്. ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളാൽ ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് എനിക്ക് താഴേക്ക് വരാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വരുന്ന വഴിയെ എന്തോ കാര്യങ്ങളെന്നെല്ലാം ഞാൻ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞ് കാണിച്ചു തരും കേട്ടോ. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരും കേട്ടോ. റിപ്ലൈ ചെയ്തിരിക്കും. ചെയ്യാനായിട്ട് എനിക്ക് ഇച്ചിരി സമയം വേണം. ആ ഒരു സമയത്തിന് വേണ്ടി മാത്രം ഞാനൊന്ന് ബാക്കോട്ട് നിൽക്കുക, അല്ലാതെ പേടിച്ചിട്ട് എടുത്തിട്ട് കാണാത്തൊന്നും എല്ലാം കാണുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുന്ന ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമന്റ് ചെയ്യുക. അടുത്ത ആഴ്ച ആയിട്ടുണ്ട് ഹൈപ്പ് കൊടുക്കാനുള്ളവർ അത് ഈ സ്പോട്ടിൽ എൻ്റെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കണം കേട്ടല്ലോ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നമുക്കപ്പോൾ ഈ 20 ലക്ഷം രൂപ കൊടുത്ത കാര്യവും ഈ ബിഗ് ബോസിലെ 2-3 വ്യക്തികളുടെ സംസാരം ഒന്നും ശരിയല്ലെന്നേ. പുറത്ത് വന്നതിന് ശേഷമുള്ള സംസാരം ഒട്ടും ശരിയല്ല. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവർ എയർപോർട്ടിൽ എത്തിയൊരു സീൻ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ, ഞാനും കണ്ടിട്ടുണ്ട്. എല്ലാവരുടെയും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് പരിപാടിയായിരുന്നു. ആദില നൂറ എക്സ്പെഷ്യലി ഇവർ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അതുപോലെ ഒരു എയർപോർട്ടിൽ വന്ന ആ ഒരു ക്രൗഡ് ആസ്വദിക്കാൻ അർഹതയുള്ളവർ തന്നെ. അത് ആസ്വദിക്കാനായിട്ട് അവർ അതിനകത്ത് വില്ലിങ്ങുമാണ്. പക്ഷെ ഇതിന്റെയൊക്കെ കൂടെ നടക്കുന്ന ഒരു ഓക്കെ ഓക്കെ ആ അവളെയൊക്കെ എന്തിനാ വിളിച്ചോണ്ട് വരുന്നത്? നിനക്കൊന്നും പിള്ളേരെ, നിങ്ങൾക്ക് എന്തിനാ ഇതിന്റെയൊക്കെ സപ്പോർട്ട്? നിങ്ങൾക്ക് ഇപ്പോ ഒരു പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ നിന്റെയൊക്കെ കൂടെ നടക്കുന്ന ടീമുകൾ നിന്നെയൊക്കെ കറക്കി നെഗറ്റീവ് ആക്കിയിരിക്കും, ഉറപ്പാ. ഒരിക്കലും LGBTQ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് ആരും എതിരല്ല, ആരും അതിനെതിരെ സംസാരിക്കുന്നതല്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് മറ്റേ ലക്ഷദ്വീപിലെ കണ്ടുള്ള ഹേ ആച്ചി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. അതിന്റെ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സ് നിങ്ങളെടുത്ത് നോക്ക്. അതിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത് എക്സ്പ്രഷൻ ഇട്ടാലും അത് പെണ്ണുങ്ങളുടെ ശൈലി നടന്നാലും അത് ഇങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും ആൾക്കാരുടെ സൈഡിൽ നിന്ന് സപ്പോർട്ട് മാത്രമേ കിട്ടൂ. ഇതുപോലെ നെഗറ്റിവിറ്റി പരത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന സാധനങ്ങളാണ് നിന്നെയൊക്കെ ഇല്ലാതാക്കുന്നത്. ഞാൻ 2-3 വീഡിയോ ക്ലിപ്പ് ഞാനൊന്ന് കാണിച്ചു, അത് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
ചേച്ചിയുടെ റൂട്ട് മാപ്പ് ഞങ്ങൾക്കറിയത്തില്ലല്ലോ.
എടാ മാറ് മാറ്, എന്റെ ദേഹത്ത് ഒരൊറ്റ അടുത്തം തൊട്ട് കഴിഞ്ഞാൽ
ഇങ്ങോട്ട് വന്ന് കയറിയ പിന്നെ കൈ കൊണ്ട് തള്ളി മാറ്റാൻ പിന്നെ എന്നാ ചെയ്യും? ചേച്ചി ഇങ്ങോട്ട് വന്ന് കയറിയതാ. ചേച്ചിയുടെ റൂട്ട് മാപ്പ് ഞങ്ങൾക്കറിയത്തില്ലല്ലോ.
ക്യാമറ കൊണ്ട് നിൽക്കുന്ന ഒരു സാധാരണ ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ഇപ്പൊ കൂടെ വന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ ഊക്കി വരെ വിടുന്ന പരിപാടിയിലേക്ക് വരെ എത്തി. ആ രീതിയിൽ എത്തിച്ചതാ ഈ പെണ്ണ് എത്തിച്ചതാ. ഒരു മര്യാദ ഇല്ലാതെ ആ കൂടെ നടക്കുന്നവര് ബിഗ് ബോസിൽ നിന്ന് ഒരു ഫെയിമായിട്ട് വന്നവരാ. അപ്പൊ അവർക്ക് നെഗറ്റിവിറ്റി ഇല്ലാതെ മുന്നിലോട്ട് കൊണ്ടുപോകേണ്ട ഒരു മിനിമം ബാധ്യത അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയോ ഈ പറയുന്ന ആൾക്കാർ ഇവർ കാണിക്കണം. ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. അവർ കാണിക്കണം. അല്ലാതെ അവർക്ക് വീണ്ടും നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു പരിപാടിയിലേക്ക് നിൽക്കല്ലേ. ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഔട്ട് വരുമ്പോഴത്തേക്കിന് ഇതെല്ലാം ഏത് രീതിയിലായിരിക്കും പോകുന്നത്? ഫുള്ള് കംപ്ലീറ്റ് നെഗറ്റീവായിട്ടായിരിക്കും വരുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇതിനൊക്കെ വിളിച്ചോണ്ട് കൂടെ നടക്കുന്നത്. രണ്ടാമത് നോക്കേ, നിങ്ങൾക്ക് ഇത്രയും വലിയ പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പേഴ്സണൽ ബോഡി ഗാർഡിനെ അങ്ങനെ ഏർപ്പെടുത്തിയാൽ മതിയായിരുന്നു. ഇത് വാ കൊണ്ട് ചിലക്കുന്നതിനൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിങ്ങളുടെ ഉള്ള വിലയോടെ കൊണ്ട് കളയില്ല. സത്യം പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ഇതിനോട് ഒരു താല്പര്യമില്ല, അവർക്ക് ഇഷ്ടമല്ല. അവരുടെ മുഖത്തു നിന്നും അവരുടെ പ്രകടനത്തിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതുപോലൊക്കെ സാധനമൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ ഈ നാട്ടില്. ഓ, പെമ്പിള്ളേരുണ്ട്, പെമ്പിള്ളേർക്ക് പ്രൈവസി ഉണ്ട്. പെമ്പിള്ളേർ പെമ്പിള്ളേരുടെ പ്രൈവസിക്ക് വേണ്ടി വാദിക്കുന്ന പോലാണോ നീയൊക്കെ? നീയൊക്കെ ആൺ പെൺ തുല്യരാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇക്വാളിറ്റി പറഞ്ഞ് ഫെമിനിസം സംസാരിക്കുന്നതിനിടെ കൂടെ നാല് പേര് വന്ന് കുത്തിക്കയറിയപ്പോഴത്തേന് എന്തോ പറയുന്നത്? പെണ്ണുങ്ങൾ വേണം, പ്രൈവസി വേണം, പ്രൈവസിയിൽ ഇടിച്ചു കയറരുതെന്ന്. നാണം ഇല്ലല്ലോ. വാ കൊണ്ട് പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ. അവരൊരു ഫെയിമിലേക്ക് ഇറങ്ങി വന്ന് നാല് പേരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുമല്ലേ? അപ്പൊ അവർക്ക് അവരുടേതായ വാല്യൂ ഉണ്ട്, വിലയുണ്ട്. ആ കൂടെ നടക്കുന്നവരൊക്കെ ഒന്ന് കൊടുക്കണം. ഉള്ള കാര്യം പറയാലോ, വെറും നാണക്കേട്, വെറും നാണക്കേട് ആ പിള്ളേർക്കും കൂടെ വരുത്തി കൊടുക്കാനായിട്ട് കൂട്ടുകാരെന്ന് പറഞ്ഞ് മുഖംമൂടി ഇട്ട കുറെ സാധനങ്ങൾ. അവളുമാർക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് റീച്ച് വേണം, അത്രേ ഉള്ളൂ. ഉള്ളത് മൊത്തം നെഗറ്റീവ് റീച്ചാ. നിങ്ങൾ ആ നെഗറ്റീവ് റീച്ചുള്ള ഈ സാമാനങ്ങളെ കൂടെ കൊണ്ട് നടക്കാതെ അങ്ങ് ഉപേക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു പുതിയ ലൈഫാണ്, നിങ്ങളുടെ ഒരു സെക്കൻഡ് ലൈഫാണ്. ആ ലൈഫിലെ നിങ്ങളെ ഒരുപാട് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ആദില നൂറയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പൊ ആദില അടുത്ത്, സോറി നൂറയുടെ അടുത്ത് I love you പറയുമ്പോഴത്തേക്കിന് ആദില ആറാ അത് എന്നൊക്കെ ചോദിക്കുന്നത് സത്യം പറഞ്ഞാൽ നല്ല ഫണ്ണിയാണ്. ആൾക്കാർ അത് എന്റർടൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ആ രീതിയിലാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇനി വന്നിട്ട് നീ എന്തോടെ പെണ്ണും പെണ്ണും ആണോടി ഇങ്ങനെ ഇരിക്കുന്നത് എന്നിനി ആരും ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലുള്ള വാട്ട സാധനം എന്തിനൊക്കെ കൂടെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറം ഇനി കേരളത്തിൽ ജനങ്ങൾ ചോദിക്കും. കാരണം വാനോളം പൊക്കാനും പറ്റും, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എടുത്ത് താഴെ ഇട്ട് ചവിട്ടി തേക്കാനും അറിയാം. അതാണ് റീച്ച് എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഇതുപോലുള്ള സാധനത്തിനെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേന് നമുക്കുണ്ടാകാൻ വന്ന ഭവിഷ്യത്തും കൂടെ ആലോചിച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഇനി നമ്മുടെ ശൈത്യ, അതായത് കട്ടപ്പ, ഞാൻ കട്ടപ്പ എന്ന് വിളിക്കത്തില്ല. ഞാൻ സാധാരണ ഇതിനെ ബാക്കിൽ നിന്ന് കുത്തിയ ചന്തി ചന്തു അങ്ങനെയൊക്കെ പറയാനാണ് ആഗ്രഹം. എന്തായാലും പുള്ളിക്കാരിയുടെ ഒരു പേഴ്സണൽ റീച്ച് ബാക്കിൽ നിന്ന് കുത്തി കട്ടപ്പ എന്നുള്ളത് എത്തിയല്ലോ, അതൊരു ലേബലാക്കി പുള്ളിക്കാരി തന്നെ മുന്നിലേക്ക് പോവുക. അപ്പൊ പുള്ളിക്കാരി എന്തോ ഒരു കാര്യം പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR Vinu സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ
ഒരിക്കലും സമ്മതിക്കാൻ വയ്യ അനുമോക്ക് കപ്പ് കിട്ടിയത് അവളുടെ കയ്യിൽ നിന്നൊരു കളി നടന്നിട്ടുള്ള കാര്യമാണ്. സമ്മതിക്കാൻ വയ്യ. ഇതേ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ച ആളാണ് വിനു, അല്ലേ? പക്ഷേ വിനുവിന് പറയത്തക്കതായിട്ടൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല ഈ ഒരു പെൺകുട്ടിക്ക്. കാരണം എന്താ? അവിടെ പോയി കിടന്ന് ഉറങ്ങിയിട്ടോ വായി മണമില്ലാതെ ചിന്തിച്ചിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ നോക്കിയാൽ മതി. ബിഗ് ബോസ് തുടങ്ങി രണ്ടോ മൂന്നോ നാലാമത്തെ വീഡിയോയിലെങ്ങാണ്ട് ഞാൻ ഈ പെണ്ണിൻ്റെ ഒരു പൊസിഷൻ ഉണ്ട് ഇങ്ങനെ. ഈ സാധനം ഞാൻ അതുപോലെ എടുത്ത് കാണിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ പെണ്ണിനെ എന്തിനാ ഇതിനകത്ത് കൊണ്ടുവന്ന്, ഇത് ഇതുപോലെ ഇരിക്കുവാണല്ലോ എന്ന്. അച്ചിട്ട് അത് തന്നെ സംഭവിച്ച് ഇറങ്ങി പുറത്തേക്ക് വന്ന്. അപ്പൊ അച്ഛൻ 2 ലക്ഷം രൂപ കൊടുത്തിട്ടോ 3 ലക്ഷം രൂപ കൊടുത്തിട്ടോ 4 ലക്ഷം രൂപ കൊടുത്തിട്ടോ കാര്യമില്ല. കയ്യിൽ ജനങ്ങളെ കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് വേണം, കുശുമ്പും കുന്നായ്മ അല്ലാതെ. അതിപ്പോ നിങ്ങളുടെ പ്രീവിയസ് അമൃതയിലെ പരിപാടിയിൽ നിങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ അത് തന്നെയാണ് ഈ ഷോയിലും കാണിച്ചത്. ഷോയിൽ നിന്നും പുറത്തു പോയതിനു ശേഷം വീണ്ടും റെയിൻ ചെയ്ത് കാണിച്ചതും ട്രോഫി കിട്ടിയപ്പോൾ കാണിച്ചതും ദാ ഇപ്പൊ വീട്ടിൽ വന്നിരുന്ന് കുത്തിയിരുന്ന് കാണിക്കുന്നതും ആ ഒരു പരിപാടി തന്നെ.
കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്. പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ
ഇത് ഒന്ന് മനസ്സിലാക്ക്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ മേടിച്ചാലും ആ ഷോയ്ക്കകത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് കാണിക്കണം. നമ്മൾ എന്തെങ്കിലും ഒന്ന് കാണിക്കാതെ എങ്ങനെ നമ്മളെ വിജയിപ്പിക്കാനായിട്ട് സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കേ. ആ ഷോയിൽ ഈ പറഞ്ഞ അക്ബറിന് PR ഉണ്ടായിരുന്നു, ഷാനവാസിനുണ്ടായിരുന്നു, അനീഷിനുണ്ടായിരുന്നു, അനുമോക്കുണ്ടായിരുന്നു, ഇവക്കുണ്ടായിരുന്നു, ശൈത്യല്ലേ ഇത് മറ്റേ ബിന്നിക്കുണ്ടായിരുന്നു. എടാ PR work ഇല്ലാത്ത ആൾക്കാരില്ലായിരുന്നു അതിനകത്ത്, നെവിനൊഴികെ. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇവർക്കെല്ലാം ഈ കപ്പിലേക്ക് എത്തിപ്പെടാൻ പറ്റാഞ്ഞ എന്തുകൊണ്ടാ? ഇവര് കളിച്ചില്ല. റിയാലിറ്റി അതാ കുഞ്ഞെ, മനസ്സിലാക്ക്. നീ കളിച്ചില്ല, നിനക്ക് കളിക്കാൻ അറിയത്തില്ല.
സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോട്
ഇത് സംഭവം എന്താന്ന് അറിയാടാ, വീണെടുത്ത് കിടന്ന് ഉരുളുക. ഇത്രയും നാൾ അത് ഇഷ്ടമല്ല ആ പേര്. അതായത് ഈ കട്ടപ്പാന്ന് വിളിക്കുമ്പോഴേ നെഗറ്റിവിറ്റി വരുമ്പോഴത്തേക്കിനുമേ അവിടെ പോയി ബിഗ് ബോസിനകത്ത് ചെന്ന് അനുവിനെ ചീത്ത വിളിച്ചോളാ ഇവള്, ചീത്ത വിളിച്ച് കരഞ്ഞവളാ ഇവള്. ഇപ്പൊ വന്നിരുന്ന് മെഴുകുന്ന എന്താണെന്നറിയോ? ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മാറ്റാൻ പറ്റത്തില്ല, പേര് വീണത് വീണതാ, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നാണമില്ലേ ഹേ എന്നെനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാൻ തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല കുഞ്ഞെ, ഇത് നിന്റെ ഒരു ടേക്ക് it easy മൈൻഡിലേക്ക് എടുത്ത് ഈ ഒരു പേര് നിനക്ക് കണ്ടിന്യൂ ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മുടെ പേരിന് തൊട്ട് ബാക്കിൽ കട്ടപ്പാന്ന് കൂടെ ചേർക്കുക.
Thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്,
അതെന്തായാലും ശരിയായിരിക്കും കേട്ടോ. അതെന്തായാലും നീ കാരണം ഒരു കപ്പ് കിട്ടി. നീ കാരണം എന്ന് പറയാൻ പറ്റത്തില്ല, നീ അതിനൊരു കാരണമായി മാറി, അത്രേ ഉള്ളൂ. നീ മാത്രമല്ല, നിന്റെ സ്വഭാവം അതിനൊരു കാരണമായി മാറി. ഒരിക്കലും ശൈത്യ എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ശൈത്യയുടെ സ്വഭാവം, ശൈത്യ ഇത്രയും നാൾ ജീവിച്ച സാഹചര്യം വെച്ചിട്ടുള്ള ശൈത്യയുടെ ഒരു സ്വഭാവ സവിശേഷത ഉണ്ടല്ലോ, ആ സവിശേഷത അനുമോളെ ആ കപ്പിലേക്കുള്ള ദൂരം വളരെ അടുത്താക്കി കൊടുത്തു, അത്രേ ഉള്ളൂ.
മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaitya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ
ഇതെങ്ങനെ ഇല്ല 101 കടങ്കഥകൾ എന്നുള്ള ബുക്ക് നോക്കി പഠിച്ച് പറയുന്നത് എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. മാരാര് കൊട്ടിയാ മാക്കറ് കരയില്ല. അങ്ങനെ അപ്പൊ ശൈത്യ കൊട്ടിയാ ഷാ വെച്ച് വരുന്ന പേരെന്തുണ്ട്? ശൈത്യ കൊട്ടിക്കഴിഞ്ഞാ ഷാ ഷാ ശവോ ഷാ എന്തെങ്കിലും ആവട്ടെ.
മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരാം.
അങ്ങനെ ദാ എനിക്കിതിനോട് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്തോഷ് വർക്കിക്ക് ശേഷം, അതായത് ആറാട്ടണ്ണന് ശേഷം, അലൻ ജോസ് പെരേരയ്ക്ക് ശേഷം, the complete ക്ക് ശേഷം മൂന്നാമതൊരാൾ അഡ്വക്കേറ്റ് Shaitya രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. എല്ലാ നെഗറ്റിവിറ്റികളെയും സ്വന്തം റീച്ചാക്കി ചവിട്ടുപടിയാക്കി അതിൽ കയറി മുകളിലേക്ക് കയറി ഇനി ഉദ്ഘാടനങ്ങളും കല്യാണ വിരുന്നുകളും ഏറ്റെടുക്കാനായിട്ട് സാറ്റലൈറ്റ് മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ ടെലിവിഷൻ രംഗത്ത് നിന്നും സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി വന്നു അഡ്വക്കേറ്റ് Shaitya. സ്വന്തം സ്വഭാവ സവിശേഷത കൊണ്ട് മാത്രമാണ് ഈ ഒരു അച്ചീവ്മെന്റ് അവൾക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചത്. എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും ഇതുപോലെ തന്നെ മുകളിലേക്ക് കയറി മുകളിലേക്ക് കയറി പോവുക, അത് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇപ്പൊ കാണിക്കുന്ന പരിപാടി അതുപോലുള്ള ലോക്കൽ ഐറ്റങ്ങളാണ് എടുത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം, കീപ് ഗോയിങ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഈ PR-ഉമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് കൊടുത്ത ആൾക്കാരൊക്കെ ഇരിക്കുന്നു, നമുക്ക് അതിനെപ്പറ്റി ഒരു വാക്ക് കാണാം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോൾ 15 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പോൾ 20 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്, അതായത് ഞാൻ പറയില്ല. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല? വോട്ടിന്റെ ഇത് നമ്മുടെ കയ്യിലുണ്ട് എത്ര വീട്ടിലുള്ള, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. വോട്ടൊന്നുമില്ല, വോട്ടൊക്കെ എത്രയെന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റും?
അല്ല, ഒരാൾ ശ്രമിച്ചാലും പിന്നെ.
അല്ലെങ്കിൽ ഇപ്പൊ 25 ആണെങ്കിൽ 50 ലക്ഷം രൂപ കൊടുത്ത് PR വെച്ചാലും നമ്മളവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ PR എന്തായിരിക്കും ചെയ്യുന്നത്? എന്തെങ്കിലും വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കള്ളത്തരത്തിന് എന്തെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല. അവർ എന്തെങ്കിലും നമ്മളവിടെ ചെയ്യണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം, നമ്മളവിടെ എന്തെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ പറയാം, എന്തെങ്കിലും അവിടെ സംഭവം നമ്മൾ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ഈ PR എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും നേരെ എൻ്റെ അടുത്താണ്. അപ്പൊ എനിക്ക് തന്നെ ഒരുപാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവിടെ അന്ന് മുതൽ ഇന്ന് വരെ.
വ്യക്തമായ ധാരണയോടുകൂടി Biggboss കളിച്ച് ഏക പെൺകുട്ടി ഇതാ. ഇവക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു കോർണർ ചെയ്ത് കഴിഞ്ഞാൽ ആ കോർണർ ചെയ്യപ്പെടുമ്പോൾ അതിനിരയാകപ്പെട്ടുന്ന ആള് ഈ ഷോയുടെ വിജയിയായിട്ട് വരുമെന്നുള്ളൊരു കാര്യം. അപ്പൊ മാക്സിമം നെഗറ്റിവിറ്റി അവളിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്യാൻ അവള് നോക്കി. കൂടെ കളിച്ചവരെല്ലാം മൊണ്ണകളായതുകൊണ്ട് ഇതൊന്നും തിരിച്ചറിഞ്ഞില്ല. അവള് കളിക്കുന്ന കളിയെല്ലാം ഇവരെല്ലാം അവിടെ വിദ്വേഷമാക്കി എടുത്ത് കീഴിലോട്ട് കയറ്റി വെച്ചതുകൊണ്ട് പറ്റിപ്പോയൊരു കാര്യമാ. അത് മനസ്സിലാക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. അത് വ്യക്തമായിട്ട് അനുമോക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് അനുമോള് കപ്പ് തൂക്കി. അതിനി അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതൊരു കളിയായിരുന്നു, അതൊരു കളിയുടെ ഭാഗമായിരുന്നു. ആ 100 ദിവസം കപ്പെന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കളിച്ച കളിയാ നിങ്ങൾ 21 പേര്. അതിനകത്തുനിന്ന് ഒരു പെൺകുട്ടി നേരെ കയറിപ്പോയി. ബാക്കി 20 പേരും കുശുമ്പും കുന്നായ്മയും കൂട്ടിയടി, മറ്റേത് ഫ്രണ്ട്ഷിപ്പ്, അടി പിടി വെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താഴെ ബാക്കിലോട്ട് മാറി. അത്രേ ഉള്ളൂ നടന്നിരിക്കുന്നത്. റിയാലിറ്റി അതാണ്, അത് മനസ്സിലാക്കുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ല, ഇതാണ് Biggboss എന്ന് പറഞ്ഞ സാധനമാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഇവരുടെ കോൺട്രവേഴ്സി. അപ്പൊ റണ്ണ ഫാത്തിമയ്ക്ക് എന്തോ പറയാനുണ്ടോ? ആ കുഞ്ഞെന്തോ പറയാനുണ്ടോ നോക്കാം. മോളെ പറ മോളെ.
ആരൊക്കെ അനുമോളെ പറ്റിയിട്ടുള്ള കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അനുമോളെ ഗെയിമിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അനുമോളെ റിയാലിറ്റി കാണിക്കാൻ ശ്രമിക്കുന്നു, ഓരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുള്ളൂ. പക്ഷെ ആരൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, അനുമോളെ കൂടെ നിന്നിട്ടുണ്ടോ, അവരൊക്കെ ഇപ്പം ഭയങ്കര പോസിറ്റീവാണ്. എക്സാമ്പിൾ തന്നെ കാണാം, ഭയങ്കര കോൺഫിഡൻസോടാണ് പറയുന്നത് അനുമോൾ ജയിക്കും, അനുമോൾ ജയിക്കും. അതും റീ എൻട്രി വന്നതിന് ശേഷമല്ല അവർ കോൺഫിഡൻസോടെ പറയുന്നത്. ഈ റീ എൻട്രിയും അനുമോളെ ജയിക്കാൻ ഒരു പ്രധാന കാരണമായിട്ടുണ്ട്. അത് ഇവരൊരു കച്ചി
ഇതിനകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയാൽ മതി, കറക്റ്റ് ആയിട്ടുള്ള വോട്ടിങ്ങിന്റെ ആ ഒരു ഗ്രാഫ് ഷോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോയ്ക്കകത്ത് അനുമോളും അനീഷും ഏകദേശം ഒരുപോലെ പൊക്കോണ്ടിരുന്നയാ. പുറത്തുനിന്ന് ജനങ്ങൾക്കും ഷാനവാസും ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് ജനങ്ങളുടെയും അഭിപ്രായം എന്തുമായിരുന്നു? ഈ PR ടീമോ കോപ്പോ ഒന്നിലും ഇല്ലാത്ത ജനങ്ങളുടെ അഭിപ്രായം എന്തുമായിരുന്നു? അനീഷ്, അനുമോള്, ഷാനവാസ് ഇവര് മൂന്നുപേരും തന്നെയായിരുന്നു. അത് ആ ഗ്രാഫ് തന്നെയാണ് അവിടെ ഉയർന്നിരുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല.
തുരുമ്പായി എടുത്തിട്ട് ലൈക്ക് റീ എൻട്രി വന്നതുകൊണ്ടാണ് അനുമോൾ ജയിച്ചത് എന്നുള്ളൊരു റീസൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ മുന്നേ അനുമോളെ PR ആയിട്ടുള്ള ഈ വിനു, അനുമോളെ ടോക്സിക് ആർമിയും what ever it is fans എല്ലാവരും പറയുന്നുണ്ട് അനുമോളെ ഉള്ളൂ ജയിക്കുക, അനുമോളുള്ളൂ ജയിക്കുക. അപ്പൊ അങ്ങനെ ഒരാൾ അത്രയും കോൺഫിഡൻസോടെ പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഒബ്വിയസ് ആണ് ദാറ്റ് അനുമോള് ജയിക്കും, അനുമോൾ എത്ര ഡേറ്റ് ഗെയിം കളിച്ചാലും ഒരു കുഴപ്പമില്ല.
ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് മൈക്കിട്ട് ഞാൻ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്, എനിക്ക് നിനക്കറിയാം ഞാൻ ദൈവത്തെ നന്നായിട്ട് വിശ്വസിക്കുന്ന ആളാണെന്ന്. അതെ, അപ്പൊ ആ ദൈവത്തെ കൊണ്ട് ഞാൻ സത്യം പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ, അത്രയും ദൈവവിശ്വാസിയായിട്ടുള്ള അനുമോള് ദൈവത്തിനെ പിടിച്ചു വരെ സത്യം ഇട്ട് ഞാൻ PR കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അനുമോള് പറഞ്ഞു ഞാൻ 50,000 റുപ്യ അഡ്വാൻസ് കൊടുത്ത് ഇനി 50 കൂടി കൊടുക്കാനുള്ളത്. അപ്പം ദൈവവിശ്വാസം എവിടെ? ദൈവത്തിനെ പിടിച്ച്
എന്റെ പൊന്നു കുഞ്ഞെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഇതൊരു ഷോ ആയിരുന്നു, ഇതൊരു ഗെയിം ആയിരുന്നു. അവള് കളിച്ച്, അവള് നിങ്ങളെ വെച്ച് കളിച്ച്, നിങ്ങളത് മനസ്സിലാക്ക്, ഇതൊരു കളിയായിരുന്നു.
ഇത് മറ്റേ കല്യാണാലോചനയൊന്നുമല്ല, കള്ളം പറഞ്ഞിട്ട് കല്യാണം നടത്തി എന്ന് പറയാനായിട്ട് ശ്രീധരൻ ചോദിച്ച കഥയൊന്നുമല്ല. ഇതൊരു കളിയായിരുന്നു, 100 ദിവസത്തെ കളിയായിരുന്നു. ആ കളിയിൽ കപ്പടിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ലക്ഷ്യം. അത് അവള് കൃത്യമായിട്ട് കളിച്ച് കപ്പടിച്ച്. അത് കപ്പടിച്ചപ്പോഴത്തേക്കിന് അത് പറഞ്ഞ് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് എന്ത് വ്യക്തതയാണുള്ളത്? ഒന്ന് മനസ്സിലാക്കേ. പോട്ടെ, എന്നാൽ ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും PR എന്ന് പറയുന്ന സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവർ പറയുന്ന ജെനുവിനാ. ഞങ്ങൾ ഇത്രയും പേരും PR ഇല്ലാതെ കളിച്ചപ്പോൾ PR കൊണ്ട് മാത്രം കളിച്ച് അവൾ കപ്പടിച്ച്, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജെനുവിനിറ്റി ഉണ്ട്. പക്ഷേ ജെനുവിനിറ്റി വെറും 10% ഉള്ളൂ. കാരണം അവൾ ബാക്കി 90% ബിഗ് ബോസിനകത്ത് കളിച്ചായിരുന്നു. ഇത് PR ഉള്ളത് നിങ്ങൾക്ക് ആർക്കും കിട്ടാത്തൊരു അച്ചീവ്മെന്റ് അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോയിൽ അവൾ കളിച്ചത് കൊണ്ടാ. അവൾ വ്യക്തമായ കളി കളിച്ച്, നിങ്ങൾക്ക് ആർക്കും കളിക്കാൻ പറ്റാത്ത കളി അവൾ കളിച്ച്, അതുകൊണ്ടാ കപ്പ ആ കൊച്ചിന് കിട്ടിയത്. അപ്പൊ അതിനൊന്നും ഈ എക്സ് കണ്ടസ്റ്റൻസ് ഇത്രയും വലിയ കുശുമ്പും കുന്നായ്മയും വെച്ചോണ്ടിരുന്നിട്ടോ അതിനി മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. സംഭവം കഴിഞ്ഞ് കളിയും കഴിഞ്ഞ് ഇനി ലൈവിൽ നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന തട്ടെന്ന് ആലോചിച്ച് നോക്കണം. ആ സീറ്റിലോ അല്ലെങ്കിൽ ആ ഷോയിലോ വന്നിട്ടുള്ള ഒരുപാട് പേര് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, നല്ല ഫേസ് ഫെമിലിയാരിറ്റി ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്കാർക്കും ഒരു ഓഡിയൻസിനിടയിൽ ഇത്രയും നല്ലൊരു അച്ചീവ്മെന്റോ ഒരു അറ്റാച്ച്മെന്റോ കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് അനുമോൾ എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് ഈ ഒരു കപ്പ് കിട്ടാനൊരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഇരിക്കുന്ന തട്ട് ആരുടെ, മാരാരെയാണോ നിങ്ങളുടെയാണോ മറ്റേതാണോ എന്നറിയത്തില്ല, താതാണോ പൊങ്ങിയാണോ ഇരിക്കത്തില്ല. നിങ്ങളുടെ തട്ട് എന്തുവാന്ന് ഇരുന്ന് കൃത്യമായിട്ട് നോക്കുക. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സ്ഥിതിക്ക് ഈ ഒരു കണ്ടന്റ് ഒക്കെ ഇങ്ങ് വിട്ടിട്ട് നിങ്ങൾ പുതിയ എന്തെങ്കിലും കണ്ടന്റിലേക്ക് കൊണ്ടുപോവാ. അവർക്ക് കപ്പ് കിട്ടിയത് നിങ്ങളങ്ങ് അക്സെപ്റ്റ് ചെയ്യും. കപ്പ് കിട്ടി എന്നുള്ളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്ത് നമുക്കതങ്ങ് അവസാനിപ്പിക്കുക, അതായിരിക്കും നല്ലത്.